ഹലോ, ഇന്നത്തെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥ എന്ന് പറയുന്നത് സഫ്നയുടെയാണ് കേട്ടോ. സഫ്നയുടെ ഒരു വീട് പണിയുടെ കഥയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം കഥ കേൾക്കുന്നവർ എല്ലാവരും കഥ ആസ്വദിച്ച് തന്നെ കേൾക്കാം കേട്ടോ. എൻ്റെ പേര് സഫ്ന, എനിക്ക് 29 വയസ്സുണ്ട്. ചെറുപ്പത്തിൽ തന്നെ എൻ്റെ വിവാഹവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു മോളുണ്ട് കേട്ടോ. പിന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് കുടുംബ വീട്ടിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ ഭാര്യയുമായിട്ടും പിന്നെ അമ്മായിമ്മയായിട്ട് അത്ര ഒത്തുപോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വഴിയും ഇല്ലാതെ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറിട്ടോ. വാടക വീടെന്ന് പറയുമ്പം അത്യാവശ്യം ചെറിയൊരു വീടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കും മോൾക്കും പിന്നെ ഇക്കായ്ക്കും താമസിക്കാനായിട്ട് ഒരു നല്ലൊരു വീടും കാര്യങ്ങളൊക്കെയാണ്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുക്കളയും കാര്യങ്ങളും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ആ ഒരു വീട് മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ അവിടെ തന്നെ താമസിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അയൽക്കാരോ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ല കേട്ടോ അടുത്തെങ്ങും. അങ്ങനെ ഡിസ്റ്റർബൻസ് ആയിട്ട് അങ്ങനെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഇക്കയ്ക്ക് ദുബായിൽ നിന്നൊരു ഓഫർ വന്നു കേട്ടോ. ആ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇക്ക നേരെ ദുബായിക്ക് വിട്ടു. പിന്നെ ഞങ്ങൾക്കൊരു വീട് എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇക്ക എപ്പോഴും കുറ്റം പറയും കാര്യങ്ങളൊക്കെ ചെയ്യും, നമുക്കൊരു വീടും കാര്യങ്ങളും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നതുകൊണ്ട് തന്നെ ഇക്ക നേരെ സ്ഥലം വിട്ടു കേട്ടോ. വീട് പണിയുടെ തുടക്കത്തിൽ തന്നെ പല കോൺട്രാക്ടേഴ്സും ഞങ്ങളെ സമീപിച്ചായിരുന്നു. ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് ഏകദേശം 30 ലക്ഷത്തിന് മേളിലൊക്കെ പറയുമ്പോൾ അത്രയൊന്നും ഞങ്ങളെ കൊണ്ട് താങ്ങില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ബന്ധുക്കൾ വഴിയിട്ട് ഒരു കോൺട്രാക്ടർ, അതായത് ഒരു മേസ്തിരിയാണ് കേട്ടോ, സാധാരണ ആ ഒരു വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരാൾ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 25 ലക്ഷം രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയായപ്പം ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമൊന്നുമില്ല, 25 ലക്ഷം രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെ ആണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഇക്കടുത്ത് പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ 25 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ആഗ്രഹിച്ച കണക്കൊരു വീടാണെന്നുണ്ടെങ്കിൽ അത് ഇക്കയ്ക്കും ഓക്കെ ആയിരുന്നു. ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല ചെയ്തോളാൻ പറഞ്ഞു. അതിനുശേഷം വീട് പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലാണെങ്കിലും ഞാൻ ഇക്ക ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു. വീടിൻ്റെ പണിയും കാര്യങ്ങളും ഇക്ക കാണുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇക്കയ്ക്കും ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അത് കാണുമ്പം എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെയായപ്പോൾ വീട് പണി ഏകദേശം ഒരു പകുതി വരെ കഴിഞ്ഞപ്പോൾ ഞാനും മോളും കൂടെ ആ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ താമസം മാറി കേട്ടോ. മറ്റൊന്നുമല്ല, വാടക വീട്ടിലിങ്ങനെ കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം തന്നെ ഏകദേശം ഒരു കട്ടിലും കാര്യങ്ങളും ഒരു മുറി ഇങ്ങനെ സെറ്റാക്കി. അതും ഒന്ന് ഒരു ജസ്റ്റ് തേച്ചിട്ടൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം കിടക്കാനൊക്കെ ഒരു സൗകര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ഒരു കട്ടിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. പിന്നെ അടുക്കളയും കാര്യങ്ങളും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അവർ നേരത്തെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയായിരുന്നു കിടന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ഉച്ച സമയമായ സമയത്താണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ പിന്നീന്നൊരു വിളി, കുറച്ച് വെള്ളം തരാമോ എന്നിങ്ങനെ ചോദിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിട്ടോ. അത് അവിടെ പണിക്ക് വന്നൊരു മേസ്തിരി ചെക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു, ആ അതിനെന്താ ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെക്കന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ആ ഒരു സമയം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പം പുറത്തുനിന്ന് വന്നിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം മുഴുവൻ ഇങ്ങനെ കൊതിയോടെ കുടിച്ച് തീർക്കുന്ന കണ്ടപ്പം എനിക്കും വല്ലാണ്ട് കൊതി തോന്നി കേട്ടോ. പണി കൂടുതലാണോ ഞാനിങ്ങനെ ചോദിച്ചേട്ടോ. ആ കുറച്ച് കൂടുതലാണ്, പിന്നെ പുറത്ത് നല്ല ചൂടല്ലേ, ആ സമയത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് ദാഹം തോന്നി കേട്ടോ എന്നവനിങ്ങനെ മറുപടി പറഞ്ഞു. വിരോധമില്ലെങ്കിൽ ഞാൻ ഇച്ചിരി നേരം ഇവിടെ ഇരുന്നോട്ടെ, ആ പുറത്ത് നല്ല ചൂടാണ്, അവൻ എന്നോടൊന്ന് റിക്വസ്റ്റ് ചെയ്താണ് കേട്ടോ. ആ അതിനെന്താ ഇവിടെ ഇരുന്നോളൂ, സ്റ്റൂൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അകത്തുനിന്ന് എടുത്തോണ്ട് വരാം എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അവൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, വേണ്ട സ്റ്റൂളൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു അടുക്കള വാതിലിൻ്റെ ആ ഒരു പടിയിലങ്ങ് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എനിക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടിയപ്പോൾ ഞാൻ എന്തൊക്കെയാ ചോദിച്ചു. അവൻ്റെ വയസ്സ്, പിന്നെ സ്ഥലം, പിന്നെ കല്യാണം കഴിഞ്ഞതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ ചോദിച്ചേട്ടോ. ശരിക്കും അവൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നി. മറ്റൊന്നുമല്ല, അവന് 24 വയസ്സേ ഉള്ളൂ. പിന്നെ വീട്ടിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് പണിക്കൊക്കെ ഇറങ്ങിയത്. ശരിക്കും ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളിവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്, വേറെ ആരുമില്ലേ എന്നിങ്ങനെ ചോദിച്ചേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എല്ലാവരും ഉണ്ട്, പക്ഷെ എല്ലാവരും കുടുംബ വീട്ടിലാണ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നോണ്ട് ചോദിച്ചാണ്, പിന്നെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ബോറടിക്കല്ലേ എന്നവൻ എൻ്റെ അടുത്ത് ചോദിച്ചേട്ടോ. ആ ആദ്യമൊക്കെ ബോറായിട്ട് തോന്നും, പിന്നെ നമുക്കൊരു ശീലമാവുമല്ലോ. പെട്ടെന്ന് എനിക്ക് അങ്ങനെ മറുപടി പറയാനാണ് തോന്നിയത്. പെട്ടെന്ന് കുറച്ചു നേരം ഞങ്ങൾ രണ്ടുപേരും മൗനമായിട്ട് ഇങ്ങനെ ഇരുന്നു. ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, പുള്ളി പോയിട്ടിപ്പം എത്ര നാളായി? ഞാൻ പറഞ്ഞു, 2 വർഷമാകുന്നു, ചിലപ്പം അടുത്ത കൊല്ലം വരുമായിരിക്കും വീട് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം. അവൻ താഴോട്ട് നോക്കിക്കൊണ്ടിരുന്ന ആ ഒരു മുഖം ഒന്ന് ഉയർത്തിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പം ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. പെട്ടെന്നൊരാകാംക്ഷയിൽ ഞാനിങ്ങനെ എടുത്ത് ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, ഈ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ടും ഭർത്താവ് അടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു സുഖമില്ലാത്ത ജീവിതമല്ലേ എന്ന് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു. സുഖമുണ്ടല്ലോ, ഞാനിങ്ങനെ മറുപടി പറഞ്ഞു കേട്ടോ. ആണോ, എല്ലാ സുഖങ്ങളും കിട്ടുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ കിട്ടാത്തത് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലല്ലോ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. പെട്ടെന്ന് ആ ചെക്കന് അപ്പുറത്തുനിന്ന് വിളി വന്നു. അപ്പൊ തന്നെ അവൻ എഴുന്നേറ്റ് പോയി കേട്ടോ. തൊട്ടടുത്ത ദിവസം ഏകദേശം അതേ ഒരു സമയമായപ്പോ അവനാണെന്നുണ്ടെങ്കിൽ അടുക്കളയുടെ ആ ഒരു മുന്നിൽ വന്നിങ്ങനെ നിന്നു കേട്ടോ. അവൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ അവൻ്റെ കയ്യിലെടുത്ത് കൊടുത്തു. അവനൊരു പുഞ്ചിരിയോടെ അതിങ്ങനെ കുടിക്കാൻ തുടങ്ങി. അവൻ വെള്ളം കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. വെള്ളം കുടിക്കുന്ന സമയത്ത് ആമ്പിള്ളേർക്ക് ഈ ഒരു സ്റ്റൈലല്ല കേട്ടോ വേണ്ടത്, ഞാനിങ്ങനെ പറഞ്ഞു. അവൻ പെട്ടെന്ന് ആ ഒരു മുഖം ഒന്ന് ഉയർത്തിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, പിന്നെ ഏത് സ്റ്റൈലാ വേണ്ടത്? ഗ്ലാസ്സിൽ ഒറ്റ വലിക്ക് കുടിക്കണം, അതാണ് സ്റ്റൈല് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. ആഹാ, അങ്ങനെയുണ്ടോ സ്റ്റൈല്? എനിക്ക് ഈ മെല്ലെ കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ വെള്ളത്തിൻ്റെ ടേസ്റ്റും ആ ഒരു രുചിയും കാര്യങ്ങളൊക്കെ അറിയാലോ, അതിനുമില്ലേ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ, അവൻ മറുപടി പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവൻ പതിവ് പോലെ ആ ഒരു അടുക്കള വാതിലിൻ്റെ ആ ഒരു പടിയിലിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ മാക്സി അല്ലാതെ മറ്റൊരു ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലേ? ഞാൻ എപ്പോൾ കണ്ടാലും നിങ്ങൾ ഈ മാക്സിയിലാണ് കണ്ടിട്ടുള്ളത്, അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഞാൻ അവനടുത്ത് പറഞ്ഞു, അത് നിങ്ങൾക്ക് ആണുങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. അതായത് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താലും മാക്സിയാണ് ഇടാൻ നല്ലത്. ഇപ്പം കിടക്കാനാണെങ്കിലും ശരി തന്നെ, കഴിക്കാനാണെങ്കിലും ശരി തന്നെ, പിന്നെ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ശരി തന്നെ, മാക്സി തന്നെയാണ് എപ്പോഴും കംഫർട്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞു. ശരിക്കും മാക്സി ഇടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സുഖം ഒന്ന് വേറെയാണ് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഈ മാക്സി ഒട്ടും ചേരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ കുറച്ച് മോഡേൺ ആണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായേനെ എന്നവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അതും പറഞ്ഞ് അവൻ അപ്പുറത്തേക്ക് പോയി. പിറ്റേ ദിവസം അവൻ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പൊതി എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താ ഈ സാധനം എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. ഇത് കുറച്ച് മോഡേൺ ഡ്രസ്സാണ്, നാളെ ഞാൻ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതൊന്നിട്ട് കണ്ടാൽ കൊള്ളാം എന്നിങ്ങനെ അവൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഞാനത് വാങ്ങിച്ചു വെച്ച് അന്നത്തെ ദിവസം രാത്രിയിലെടുത്ത് നോക്കിയ സമയത്താണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അയ്യോ, ഇതൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ അവൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് ഞാനൊരു കാര്യം ചെയ്തു. ആ ഒരു മോഡേൺ ഡ്രസ്സിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു സ്കേർട്ടും പിന്നെ ഒരു ടോപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൽക്കാലത്തേക്ക് ആ ഒരു സാധനം എടുത്തിട്ട് കേട്ടോ. അടുത്ത ദിവസം അവൻ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. ആ, ഇപ്പം ആള് സൂപ്പറായിട്ടുണ്ടല്ലോ എന്നൊക്കെ അവൻ പറഞ്ഞു. ഞാൻ വാങ്ങിച്ച മറ്റേ ഡ്രസ്സ് എന്തേ? ശരിക്കും അതിട്ടാണ് കേട്ടോ ഞാൻ പ്രതീക്ഷിച്ചത്, അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു. അയ്യോ, അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ ഇടില്ല.
അത് വാങ്ങിച്ചിട്ട് തന്നെ തിരിച്ചു കൊടുത്തേക്ക് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ശരിക്കും അത് കേട്ട സമയത്താണെന്നുണ്ടെങ്കിൽ അവന് പെട്ടെന്ന് ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇട്ട് നോക്ക്, അത് കഴിഞ്ഞ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു കൊടുത്തേക്കാം എന്ന് അവനിങ്ങനെ അടുത്ത് പറഞ്ഞു കേട്ടോ. ശരിക്കും അങ്ങനെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സില്ലാ മനസ്സോടാണെങ്കിലും ശരി തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്നൊക്കെ വിചാരിച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ട് കേട്ടോ. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് അവൻ കണ്ട സമയത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇപ്പൊ അടിപൊളിയായിട്ടുണ്ടല്ലോ, മറ്റേ ആ ഒരു മാക്സിയും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് എന്തുപോലൊക്കെയായിരുന്നു എനിക്ക് തോന്നിയത്, ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കൊതിച്ചു പോകും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ശരിക്കും അവൻ എന്നെ കളിയാക്കുകയാണോ അതോ അങ്ങനെ സംസാരിക്കുകയാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. അപ്പം കൂടെ കൂടെയാണെന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് ഇട്ടുകൊണ്ടൊന്നും ഹസ്ബൻഡിനെ കോൾ ചെയ്യുകയൊന്നും ചെയ്യരുത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ആളിനി ഒരു വർഷം കൂടെ നിൽക്കില്ല, നേരെ തന്നെ ഇനി പോന്നേക്കും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ശരിക്കും അവൻ്റെ സംസാരമാണെങ്കിൽ ശരി തന്നെ എന്നെ കളിയാക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്നാലും ശരി തന്നെ അവൻ്റെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഇക്ക കോൾ ചെയ്തത്. കോൾ ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം എന്ത് പറയും എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ ഞാൻ ഓടി മുറിയിലേക്ക് കയറി കേട്ടോ, കോൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു വീഡിയോ കോളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുറി കയറിയതിനു ശേഷം എൻ്റെ ഇട്ടിരുന്ന ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ ഊരിയിട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു പഴയ മാക്സിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടാണ് അങ്ങോട്ട് വന്നത്. അങ്ങനെ എനിക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്പീക്കറിലായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ അവന് ആ ഒരു സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് ആ ഒരു അടുക്കളയുടെ പടിയുടെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സമയത്ത് അവനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഇക്കടുത്തെല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തൊരു സ്വകാര്യ സംഭാഷണം എന്ന പോലെയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന പോലെ നിന്നെ ഇപ്പം എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, ഇപ്പം നിന്നെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കൊതിച്ചു പോകുന്ന ഒരു ലുക്സൊക്കെ ആയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ഒരു സമയത്ത് അവൻ ഈ പുറത്ത് അടുക്കളയുടെ വാതിലിൽ ഇങ്ങനെ നിൽക്കുന്ന കാര്യം ഞാൻ അറിയുന്നില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയുന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മനസ്സിൽ ആ ഒരു കാര്യമില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ ഇക്കടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങളുടെ ആ സ്വകാര്യ സംഭാഷണമെല്ലാം അവനിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ കുറേ സമയം ഇക്കടുത്താണെന്നുണ്ടെങ്കിൽ ശരി തന്നെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ, ഇക്ക ഇല്ലാതായി കഴിഞ്ഞ സമയത്തുണ്ടായ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇക്കടുത്ത് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ.
ശരിക്കും ഞങ്ങൾക്ക് ഈ പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മാസം അതിനുശേഷം പിന്നെ മാനസികമായിട്ട് ആ ഒരു ഭർത്താവിൻ്റെ സാന്നിധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലാതെ കല്യാണം കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഒരു സാന്നിധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇക്കയടുത്ത് പറയായിരുന്നു കേട്ടോ. ഇക്ക നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ഏത് സമയം കാണുന്നതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച സമയത്തായിരുന്നു കേട്ടോ. കാരണം ഇക്കയ്ക്കും ഇഷ്ടം ആ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഉച്ച സമയത്താണെന്നുണ്ടെങ്കിൽ ഇക്ക എനിക്കൊരുപാട് മിസ് ചെയ്യുന്ന കാര്യം ഇക്കയടുത്ത് ഞാൻ പറയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരുപാട് മാനസികമായിട്ടും പിന്നെ ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മറ്റാരുടെടുത്തും പറഞ്ഞിട്ടില്ല ഇക്ക എന്നൊക്കെ ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ പോലെ ആകുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ഇക്കയടുത്ത് ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങളുടെ സംഭാഷണങ്ങളെല്ലാം തന്നെ ചെവിക്ക് വട്ടം പിടിച്ച കണക്ക് അവനിങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഞാനിങ്ങനെ തിരിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ അവനിങ്ങനെ കേട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ട് നിൽക്കുന്ന കണക്ക് ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പം തന്നെ ഞാൻ ആ ഒരു ഷോക്കായി പോയി. പെട്ടെന്ന് ഇവനെല്ലാം കേട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഭയങ്കര ഷോക്കായി കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇക്കയടുത്ത് പറഞ്ഞു, ഇക്ക എനിക്ക് ഒരു അർജൻറ്റുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ചമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഞങ്ങൾ ഈ കല്യാണം കഴിഞ്ഞവരുടെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്, അപ്പം കല്യാണം കഴിക്കാത്ത നിനക്ക് അത് മനസ്സിലാവുകയൊന്നുമില്ല എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് അത് ഫീൽ ചെയ്തിട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പം തന്നെ അവൻ തിരിച്ചു ചോദിച്ചിട്ടോ, അതെന്താ അങ്ങനെ പറഞ്ഞേ, എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, ഞാനല്ലേ ആദ്യം തന്നെ പറഞ്ഞത് 2 years നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നെനിക്ക് ഓൾറെഡി മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ നീ എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും പെടണ്ട, എനിക്ക് മനസ്സിലാവും നീ പറയുന്ന കാര്യങ്ങളൊക്കെ, പിന്നെ ഇത് നമ്മുടെ വിഷയങ്ങൾ മാത്രമല്ലേ, അത് മറ്റുള്ളവർ അറിയണ്ടെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാ നിൻ്റെ അടുത്ത് ഞാനൊന്നും പറയുന്നത് എന്ന് ഞാനിങ്ങനെ മറുപടി അവൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പ്രണയിച്ചൂടെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പ്രണയിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയില്ലേ? നമ്മൾ ജസ്റ്റ് മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ പ്രണയിച്ചാലും മതി. മറ്റൊരടുപ്പം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ആ ഒരു മാനസിക സന്തോഷവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അവൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടോ. ശരിക്കും ആ ഒരു സമയത്ത് എനിക്കൊന്നും മറുപടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ മറുപടി പറഞ്ഞു, എനിക്ക് ആ ഒരു കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, അതായത് പ്രണയിക്കേണ്ട കാര്യങ്ങളും പ്രണയത്തിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം പോയി. ഇപ്പം എനിക്ക് 29 വയസ്സായിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ ഒരു പ്രായമല്ല, ഞാൻ വിവാഹം കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പം തന്നെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആകെ 29 വയസ്സല്ലേ ആയുള്ളൂ, ഏകദേശം 50 വയസ്സോ 60 വയസ്സോ ഒന്നും ആയിട്ടില്ലല്ലോ, ഇപ്പോഴും ചെറുപ്പം തന്നെയാണ്. അപ്പം ഒരു ചെറുപ്പം എന്ന് പറയുന്നത് നമ്മൾ ആസ്വദിക്കേണ്ടതല്ലേ എന്നൊക്കെ അവൻ എൻ്റെ ആ ഒരു ബ്രെയിൻ വാഷ് ചെയ്യുന്ന പോലെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് കേട്ട സമയത്ത് തന്നെ ചിരിച്ചു ചോദിച്ചു, നിനക്കെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, എന്തെങ്കിലും ദുരുദ്ദേശമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അപ്പം അവൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നമുക്കങ്ങനെയൊന്നുമില്ലേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ശരിക്കും അവൻ്റെ നിഷ്കളങ്കമായ ഒരു സംസാരം കേട്ട സമയത്ത് തന്നെ എനിക്ക് വല്ലാണ്ട് ചിരി വന്നു കേട്ടോ. അപ്പോൾ അവനോട് ചോദിച്ചു, എന്തിനിങ്ങനെ ചിരിക്കണേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു, നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് ചിരി വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നീട് പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള സംസാരങ്ങളും കാര്യങ്ങളെല്ലാം കൂടി വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരു മറകളില്ലാതെ എല്ലാം സംസാരിക്കാൻ എനിക്കൊരു ആളെ കിട്ടി എന്നൊരു സന്തോഷവും കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അവൻ ശരിക്കും നല്ലൊരു കമ്പനിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം. പിന്നെ എന്ത് സാധനങ്ങളാണെങ്കിലും ശരി തന്നെ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരും. മറ്റുള്ളവരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തനായിരുന്നു ആള്. പിന്നെ ആ ഒരു ബന്ധുക്കാരും ആരും മൈൻഡ് ചെയ്യാതിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു കേട്ടോ. അങ്ങനെ ഞാനൊരു ദിവസം അവൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം നീ ഭക്ഷണം കഴിക്കാൻ ഇവിടെ പോരെ, അവരെല്ലാം അങ്ങ് പൊക്കോട്ടെ, നീ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അവൻ ഓക്കെ പറഞ്ഞു. അവന് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. സാധാരണ അവൻ ഭക്ഷണം കൊണ്ടുവരാനാണ് അങ്ങനെ പതിവ്. അപ്പം അവരെല്ലാം പോയ സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പറഞ്ഞു, അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും പോയി കഴിഞ്ഞപ്പം അവനാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് ഇങ്ങനെ വന്നു കേട്ടോ. വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ആ എല്ലാ സാധനങ്ങളും അവന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചു. സാമ്പാറാണെങ്കിലും ശരി തന്നെ, പുളിശ്ശേരി ആണെങ്കിലും ശരി തന്നെ, ഒരു വ്യത്യസ്തമായൊരു സദ്യയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചേട്ടോ. എന്നിട്ട് അവന് കഴിക്കാനായിട്ടുള്ള വാഴയില ഞാൻ വെട്ടി വെച്ചു. നല്ലൊരു സദ്യയായിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ട് അവനെ വിളിച്ചിരുത്തിയിട്ട് ഭക്ഷണമെല്ലാം വിളമ്പി കൊടുത്തു. ആ ഒരു സമയത്ത് മോളുണ്ടായിരുന്നില്ല കേട്ടോ. മോള് സ്കൂളിൽ പോയിരുന്നായിരുന്നു. അപ്പം ഞാനും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ടൈമിൽ. അപ്പം അവൻ്റെ അടുത്ത് ഇങ്ങനെ തമാശകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ പോലെ വെച്ച് കഴിഞ്ഞാൽ അവന് എന്നെ പോലെ വെച്ചൊരു കല്യാണം കഴിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആയാലോ, അതായത് ഇനി അടിയും പിടിയൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു, കല്യാണം കഴിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അത് വേറൊരു ഫീലാണ്, അത് കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം നീ ആദ്യം കല്യാണം കഴിക്ക് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അവൻ്റെ അടുത്ത് ഇങ്ങനെ കൂടുതലിങ്ങനെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു അനുഭവം കാര്യങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ അവനറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മറയും കാര്യങ്ങളും ഒന്നുമില്ലാതെ അവൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്ന് പറയാനായിട്ട് തുടങ്ങി കേട്ടോ.
പിന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അവസാനമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നാളെ തൊട്ട് വരത്തില്ല. അതായത് ഇനി വാർക്കപ്പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി പെയിന്റ് അടിച്ചാൽ മാത്രം മതി, അതിന് വേറെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ തൊട്ട് ഇവനുണ്ടാകില്ല എന്നൊരു സങ്കടവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നാളെ നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കാരുമില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട സമയത്താണെന്നുണ്ടെങ്കിൽ അവനൊരു പുഞ്ചിരിയോടുകൂടി അതിങ്ങനെ മറയ്ക്കാനേ നോക്കിയുള്ളൂ. ശരിക്കും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെ കാണാതിരുന്നു കഴിഞ്ഞാൽ നിനക്കെന്തെങ്കിലും ആ ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞു, എനിക്ക് വിഷമം ഉണ്ടാകും, പക്ഷേ കാണാൻ കഴിയില്ലല്ലോ എന്നിങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ. ശരിക്കും നീയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കമ്പനിയായിരുന്നു. ചെറിയൊരു കമ്പനിയോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. നീയുള്ള സമയത്ത് ഞാൻ ഒരുപാട് ആസ്വദിച്ചിരുന്നു. ഇക്ക പോയതിന് ശേഷം പിന്നെ നീ വന്നതിന് ശേഷമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നിങ്ങനെ തോന്നിപ്പോയത്. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നിങ്ങനെ ചോദിച്ചിട്ടോ ഞാൻ. അപ്പോൾ അവന് ആദ്യം ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നോക്കാം, ഞാൻ ശ്രമിക്കാം, പണിയില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവനെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്ത് എൻ്റെ കണ്ണുകളിങ്ങനെ നിറയുന്നുണ്ടായിരുന്നു, എന്തോ നഷ്ടപ്പെട്ടതുപോലെ. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും വരാം. പിന്നെ കഥയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.